ചെണ്ടുമല്ലികപ്പൂ കണ്ടാൽ ചന്തമില്ല കരളേ, ഉമ്മ വച്ചുണർത്താൻ വെറുതെ മോഹമില്ല കരളേ. ചെണ്ടുമല്ലികപ്പൂ കണ്ടാൽ ചന്തമില്ല കരളേ, ഉമ്മ വച്ചുണർത്താൻ വെറുതെ മോഹമില്ല കരളേ.
അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്നിവിടെ എത്തിച്ചേർന്നിരിക്കുന്നത് നമ്മുടെ മാത്തൂർ പഞ്ചായത്തിലെ ഒമ്പതാം വാർഡിലെ പ്ലാക്കൽ എന്ന സ്ഥലത്ത് നിവേദ്യം എന്നുള്ള ജെ എൽ ജി ഗ്രൂപ്പ് മുഖേന കൃഷി ചെയ്തിരിക്കുന്ന ഒരു സ്ഥലത്താണ്.
അനവധി വെൺകൊറ്റക്കുട ചൂടി ആകാശം പൂമ്പന്തൽ ചാർത്തി നീഹാരം മുത്തണിമണി സ്വർണ്ണ.
ഈ സ്ഥലത്തിനെ കുറിച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇവിടെ പച്ചക്കറികൾ, അതുപോലെ നെല്ല്, കപ്പ, പിന്നെ ഈ ഓണത്തിനോട് അനുബന്ധിച്ച് പുഷ്പകൃഷി ഇതെല്ലാം ചെയ്തു വരുന്നുണ്ട്.
പ്ലാക്കൽ നിവേദ്യ കുടുംബശ്രീയുടെ പൂക്കൃഷി വിളവെടുപ്പാണ് ഇന്നിവിടെ നടക്കുന്നത്. നമ്മുടെ ഈ വിളവെടുപ്പിൻ്റെ ഉദ്ഘാടന ചടങ്ങ് നിർവഹിച്ചത് നമ്മുടെ മാത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രവിത മുരളീധരനാണ്.
ചെണ്ടുമല്ലികപ്പൂ കണ്ടാൽ ചന്തമില്ല കരളേ, ഉമ്മ വെച്ചുണർത്താൻ വെറുതെ മോഹമില്ല കരളേ. ചെണ്ടുമല്ലികപ്പൂ കണ്ടാൽ ചന്തമില്ല കരളേ, ഉമ്മ വെച്ചുണർത്താൻ വെറുതെ മോഹമില്ല കരളേ.
കഴിഞ്ഞ വർഷം വളരെ ചെറുതായി ഒരു ഇരുപത് ഇരുപത്തിയഞ്ച് സെന്റ് സ്ഥലത്ത് ചെണ്ടിമല്ലിപ്പൂ കൃഷി ചെയ്ത് മാത്തൂരിന് തന്നെ മാതൃകയായി ഈ യൂണിറ്റ് മാറിയിരുന്നു. അതിൻ്റെ ഭാഗമായി ഈ വർഷം നമ്മുടെ മാത്തൂർ ഗ്രാമപഞ്ചായത്തിൽ ഇരുപതിനായിരത്തോളം തൈകൾ ഈ ചെണ്ടിമല്ലി കൃഷിയുമായി ബന്ധപ്പെട്ട് വിവിധ യൂണിറ്റുകളിൽ തുടങ്ങിയിട്ടുണ്ട്.
ഞങ്ങൾ നമ്മുടെ ഈ ഒമ്പതാം വാർഡിലെ രണ്ട് കുടുംബശ്രീ, ഞങ്ങളുടെ പ്ലാക്കൽ പ്രദേശത്ത് രണ്ട് കുടുംബശ്രീ, കാരുണ്യ കുടുംബശ്രീയും യൂണിക് കുടുംബശ്രീയും അടങ്ങുന്ന കുടുംബശ്രീയിൽ ഈ രണ്ട് പേരാണ് ഞങ്ങൾ സഹോദരിമാർ തന്നെയാണ്. എന്നാലും രണ്ടുപേരും രണ്ട് കുടുംബശ്രീയിലാണ് അംഗത്വം ഉള്ളത്. അവർ ഞങ്ങൾ നാല് പേരും കൂടെ ഒരു നിവേദ്യം എന്ന ജെ എൽ ജി യൂണിറ്റ് തുടങ്ങി കൃഷി കഴിഞ്ഞ തവണയാണ് ഇത് ആരംഭിച്ചത്. കഴിഞ്ഞ വർഷം ഞങ്ങൾ ഏകദേശം ഒരു നൂറ് നൂറ്റമ്പത് തൈയാണ് വെച്ചിട്ട് ആദ്യം കൃഷി ആരംഭിച്ചത്. അതിൽ നല്ലൊരു വിജയം ഞങ്ങൾക്ക് കണ്ടെത്താൻ സാധിച്ചു. അതിൻ്റെ ഒരു സന്തോഷത്തിലാണ് ഞങ്ങൾ എന്നാൽ കഴിഞ്ഞ തവണ അടുത്ത തവണ ഇനി കുറച്ചുകൂടെ കൂടുതൽ തൈ വെച്ച് നോക്കാം, ഒരു പരീക്ഷണം കൂടി നടത്താം എന്നുള്ള ഒരു അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഇത്രയും തൈ അഞ്ഞൂറ്റമ്പത് തൈയാണ് വെച്ചത്. അതിപ്പോൾ തലനുള്ളി ഒരു അറുന്നൂറ് എഴുന്നൂറ് എണ്ണൂറോളം തൈ ആയിട്ടുണ്ട്. എല്ലാറ്റിലും പൂവും ആയിട്ടുണ്ട്.
വളരെ നല്ല രീതിയിലാണ് ഈ ജെ എൽ ജി യൂണിറ്റ് ഇവരുടെ നേതൃത്വത്തിൽ ഇത്തരം പരിപാടികളുമായി മുന്നോട്ട് പോകുന്നത്. ഇതിനോടൊപ്പം തന്നെ ഓണത്തിന് വേണ്ട പച്ചക്കറികളായ വഴുതിനിങ്ങ, പയറ്, വെണ്ട, കപ്പ തുടങ്ങിയ പച്ചക്കറി കൃഷികളും ഇവരിതിനോടൊപ്പം നടത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ അവരെ മീൻ വളർത്തുന്നതും ഇതിൻ്റെ വെള്ളങ്ങളും അല്ലെങ്കിൽ ഇതുമായി വരുന്ന വേസ്റ്റുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് മീനും അവർ വളർത്തുന്നുണ്ട്. അതോടൊപ്പം ചെറിയ ഒരു കോഴി ഫാമും അവർ നടത്തി വരുന്നുണ്ട്.
ഞങ്ങൾ കഴിഞ്ഞ തവണ ഞങ്ങൾ രണ്ട് പേര് രണ്ടാളും കൂടിയിട്ടാണ് ചെയ്തത്. ഇപ്രാവശ്യം ഞങ്ങൾ സഹോദരിമാർ നാല് പേരും കൂടിയിട്ടാണ് ചെയ്യണത്. എന്നാലും ഞങ്ങൾക്ക് അതിൽ നിന്നൊരു ചെറിയ വരുമാനം കിട്ടുന്നുള്ളൊരു പ്രതീക്ഷയോടു കൂടിയാണ് ഞങ്ങളിത് സംരംഭം തുടങ്ങിയത്.
കുടചൂടി ആകാശം പൂപ്പന്തൽ ചാർത്തി നീകാരം മുത്തണിമണിയേകി സ്വർണ്ണക്കൊലുസ് സരിഗമ പാടി.
ഒരു അമ്പത് അറുപത് സെൻറ്റിൽ മാത്രം പുഷ്പകൃഷി മാത്രമായിട്ട് ചെയ്തിട്ടുണ്ട്. ഓറഞ്ച്, അതുപോലെ yellow, white, Indian agriculture research ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെയും അതുപോലെ തന്നെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഹോർട്ടിക്കൾച്ചർ റിസർച്ചിൻ്റെയും വെറൈറ്റികളായിട്ടുള്ള പുസ, അർക്ക വെറൈറ്റികൾ ബാംഗ്ലൂരിൽ നിന്നും ഡൽഹിയിൽ നിന്നുമൊക്കെ ഡെവലപ്പ് ചെയ്തിട്ടുള്ള വെറൈറ്റികളാണ് ഇവിടെ ഇപ്പോൾ കൃഷി ചെയ്ത് വരുന്നത്. നമുക്ക് ഓണക്കാലത്ത് രണ്ട് മൂന്ന് കൊല്ലമായിട്ട് രണ്ട് മൂന്ന് കൊല്ലം മുമ്പ് വരെ അധികവും പൂക്കൾ വന്നിരുന്നത് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നായിരുന്നു. മറ്റ് സംസ്ഥാനങ്ങളെ ആശ്രയിക്കേണ്ട ഒരു സംവിധാനമായിരുന്നു നമ്മുടെ കേരളത്തിനുണ്ടായിരുന്നത്.
നമ്മൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിനൊരു എന്ത് വിഷമമുണ്ടെങ്കിലും ഈ പൂക്കൾ കാണുമ്പോൾ നമ്മുടെ മനസ്സൊരു കുളിർമയോടുകൂടി പോകുന്നുണ്ട്. അതേപോലെ എല്ലാ കുടുംബശ്രീ അംഗങ്ങളും, നമ്മുടെ കേരളത്തിലെ ഒട്ടുമിക്ക കുടുംബശ്രീ അംഗങ്ങളും സ്വയം സ്ത്രീകൾ അവർക്കൊരു വരുമാനം കണ്ടെത്തണമെന്നാണ് നമുക്ക് പറയാനുള്ളത്.
ഈ ഒരു വർഷത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരുപാട് ദുരിതങ്ങളും ദുരന്തങ്ങളും സംഭവിച്ച ഒരു ഓണക്കാലമാണ്. നമുക്ക് ഒരു ഒരു പൂർണ്ണ മനസ്സോടുകൂടെ നമുക്ക് ആഘോഷിക്കാനായിട്ട് സാധിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സാധിക്കില്ല. ഇവരുടെ മാർക്കറ്റിംഗ് കാര്യങ്ങളിൽ കൃഷി വകുപ്പ് ഇടപെട്ട് ഇവരെ സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഓണം മാർക്കറ്റിലും നമുക്ക് പതിനൊന്നാം തീയതി മുതൽ, ഈ സെപ്റ്റംബർ പതിനൊന്നാം തീയതി മുതൽ ഉത്രാട ദിവസം വരെ പതിനാലാം തീയതി വരെ എല്ലാ കൃഷിഭവനുകളിലും, കേരളത്തിലൊട്ടാകെ എല്ലാ കൃഷിഭവനുകളിലും ഓണച്ചന്ത, പഴം പച്ചക്കറി വിപണി കേന്ദ്രങ്ങൾ സജ്ജീകരിക്കുന്നുണ്ട്. മാത്തൂർ പഞ്ചായത്തിൽ അതേപോലെ തന്നെ ഒരു ഓണച്ചന്ത നമ്മൾ സജ്ജീകരിക്കുന്നുണ്ട്.
നമ്മുടെ ഈ പറമ്പിൽ ഒരുപാട് പന്നി ശല്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ആ പന്നി ശല്യം തടയുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ സ്ഥലം മുഴുവൻ വളച്ച് കമ്പി വേലി കെട്ടിയിട്ടാണ് സംരക്ഷിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ തന്നെ ഈ ചെടികളൊന്നും ഉണ്ടായില്ല. പിന്നെ മയിൽ ഒരുപാടുണ്ട്. മയിൽ പറന്ന് വന്ന് അത്യാവശ്യം ചെടികളൊക്കെ പൂക്കളൊക്കെ കൊത്തി തിന്നുന്നുണ്ട്.
മല്ലികപ്പൂ കണ്ടാൽ ചന്തമില്ല കരളേ, ഉമ്മ വെച്ചുണർത്താൻ വെറുതെ മോഹമില്ല കരളേ.
നമ്മൾക്ക് ഈ തൈ ഒരു അഞ്ച് രൂപ നിരക്കിലാണ് തൈ കിട്ടിയത്. നമ്മൾ തൃശ്ശൂർ മണ്ണുത്തി കൃഷി ഫാമിൽ നിന്നാണ് തൈ കൊണ്ടുവന്നത്. ഞങ്ങളുടെ പ്രിയ സുഹൃത്തായിട്ടുള്ള തണ്ണീരങ്കാട്ടുന്ന ഒരു ഫാമിലിയാണ് ഞങ്ങൾക്ക് ഈ തൈ എത്തിച്ച് തന്നത്. ഏകദേശം ഞങ്ങൾക്കൊരു ഒമ്പതിനായിരം രൂപയുടെ ചിലവ് ഇതിൽ വന്നിട്ടുണ്ട്.
ഞങ്ങൾ വന്നിട്ട് രണ്ട് തരത്തിലുള്ള പൂവാണ് നോക്കിയത്. വെള്ളയും വെച്ചിട്ടുണ്ട്, പക്ഷെ അത് വലിയതായിട്ടുള്ള വിജയം കണ്ടില്ല. പക്ഷെ മഞ്ഞ നല്ല കരുത്തോടെ വന്നിട്ടുണ്ട്. റെഡ് അത്യാവശ്യം ഉണ്ട്, പക്ഷെ എന്നാലും മഞ്ഞൻ്റെ അത്ര ഒരിതിൽ ഞങ്ങൾ അമ്പത് സെൻറ്റ് സ്ഥലത്താണ് ചെയ്തിരിക്കുന്നത്. ഞങ്ങൾ തന്നെയാണ് അതിൽ പണിയെല്ലാം ചെയ്ത് ഇതാക്കി എടുത്തിരിക്കുന്നത്.
അവരുടെ കുടുംബാംഗങ്ങളും ഒരുമിച്ച് നിന്നതുകൊണ്ടാണ് നമ്മുടെ ഈ കൃഷി ഇത്രയും നല്ല രീതിക്ക് തന്നെ കൊണ്ടുപോകാൻ കഴിഞ്ഞത്.
ഞങ്ങൾ ചെടി വെച്ചിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം നനച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെയൊക്കെ മഴയുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് നനയ്ക്കേണ്ട ആവശ്യം വന്നിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ തന്നെയാണ് പുല്ല് പറിക്കലും വളമിടലും ഒക്കെ ചെയ്തത്.
നമ്മുടെ കുടുംബശ്രീ മാത്തൂർ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസിൽ മുപ്പത്തി ഒമ്പത് ജെ എൽ ജികളാണ് നിലവിലുള്ളത്. ആ മുപ്പത്തൊമ്പത് ജെ എൽ ജിയിലും ഏറ്റവും അഭിമാനിക്കാവുന്നത് നമ്മുടെ നിവേദ്യ ജെ എൽ ജിയാണ്.
ചെടികൾ ഒരുവിധം വലുതായപ്പോൾ ഞങ്ങൾ അതിന്ന് തലപ്പ് നുള്ളി വേറെ സ്ഥലത്ത് ഒരു പത്ത് മുന്നൂറ് ചെടിയോളം വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നല്ല പൂവുണ്ടായിരുന്നു.
ഇനിയുള്ള ഗ്രൂപ്പിലുള്ള നമ്മുടെ കുടുംബശ്രീ അംഗങ്ങൾ ഇത് ഇത് കണ്ടുകൊണ്ട് ഇവരിൻ്റെ ഇതൊരു പ്രചോദനമായിക്കൊണ്ട് മുന്നോട്ട് വരണമെന്നാണ് നമുക്കിവിടെ പറയാനുള്ളത്.
പിന്നെ അതുപോലെ തന്നെ ഞങ്ങൾക്ക് ഈ കൃഷി നടത്താൻ നമ്മൾ കൃഷിഭവനും നമ്മുടെ കുടുംബശ്രീ സി ഡി എസും ഒരു ചെറിയ സപ്പോർട്ട് ഉണ്ടെങ്കിലും ഞങ്ങൾക്ക് ഈ കൃഷി ചെയ്യാൻ കൂടുതൽ ഞങ്ങളുടെ മോട്ടിവേഷൻ തന്നത് ഞങ്ങളുടെ ഏട്ടനാണ്, ഇവിടെ മൂത്ത ഏട്ടനാണ്.
ഇത് നമുക്ക് അടുത്ത സാമ്പത്തിക വർഷം ആവുമ്പോഴേക്കും മാത്തൂർ ഗ്രാമപഞ്ചായത്തിന് മാത്രമല്ല, കുഴൽമന്നം ബ്ലോക്കിൽ തന്നെ മുഴുവൻ പഞ്ചായത്തുകൾക്കും ചെണ്ടിമല്ലി പൂ ഓണത്തിന് ഇവിടെ നിന്ന് കൊണ്ടുപോയി സ്വയം പര്യാപ്തതയിൽ എത്തിക്കാനുള്ള ശ്രമത്തിലാണ് ഗ്രാമപഞ്ചായത്തിലെ കുടുംബശ്രീയും അതിൻ്റെ ഈ ജെ എൽ ജി യൂണിറ്റും മാത്തൂർ ഗ്രാമപഞ്ചായത്തും ഒത്തുചേർന്ന് മുന്നോട്ട് പോകുന്നത്.
ഈ പൂ പത്രത്തിൽ കണ്ട സമയത്ത് കളക്ടറേറ്റിൽ നിന്ന് വരെ ഫോട്ടോ എടുക്കാനും ഓരോ ആൾക്കാർ ഫാമിലിയായിട്ട് വന്ന് ഫോട്ടോ എടുത്തിട്ട് പോയിട്ടുണ്ട്. അത് ഭയങ്കര ഒരു സന്തോഷമാണ് ഞങ്ങൾക്ക്. ഇനിയും വരും കാലങ്ങളിലും ഞങ്ങൾക്ക് ഈ കൃഷി ചെയ്യാൻ ഇത് കൂടുതൽ പ്രചോദനമാവുകയാണ്. ഓരോരുത്തരുടെ വരവും ഫോൺ വിളികളും ഒക്കെ ഉണ്ടാകുമ്പോൾ അതെന്തായാലും ഞങ്ങൾക്ക് ഇനിയും നിലനിൽക്കാൻ സാധിക്കട്ടെ എന്ന് ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്.
ചെണ്ടുമല്ലികപ്പൂ കണ്ടാൽ ചന്തമില്ലേ കരളേ.